Hi friends, welcome back to my channel. ദീപകിന്റെ മരണം എന്താണ്? ആത്മഹത്യയല്ല, കൊലപാതകം തന്നെയാണ്. ഇനി ഇതിലെ നമ്മൾ ഷിംജിതാനെ പിന്താങ്ങിക്കൊണ്ട് തന്നെ ഒരു ശ്രീലക്ഷ്മി അറക്കൽ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ വന്നിട്ടുണ്ട്. ആ ശ്രീലക്ഷ്മി അറക്കലിലെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഓറൽ സെക്സിനെ കുറിച്ച് പറയുന്നതും അതുപോലെ തന്നെ സ്വന്തം അച്ഛനെ കളങ്കാവലിലെ കഥാപാത്രമായി ചിത്രീകരിക്കുന്നതും താൻ ഓറൽ സെക്സ് ചെയ്യുമ്പോൾ മറ്റുള്ളവന്റെ റിയാക്ഷൻ, ആ കാര്യങ്ങളും അതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കഷൻ നടത്തണം. അതുപോലെ ഷിംജിത ദീപകിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടുണ്ടോ, അതോ ഷിംജിത ദീപകിനെ ഒരു ഇരയായിട്ട് മുന്നേ തന്നെ കണ്ടിട്ടുണ്ടോ, അതിനെക്കുറിച്ച് നമുക്ക് പറയണം. അതിനും ഉപരിയായിട്ട് ഇപ്പൊ ബസ്സിൽ നിന്നിരുന്ന ആ സ്ത്രീയും കൂടി രംഗത്ത് വന്നിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അത് എന്തൊക്കെയാണ്? പിന്നെ സന്ധ്യ I P S വന്ന് ഈ തമ്മിൽ തമ്മിൽ എന്നൊരു പ്രോഗ്രാമിൽ വന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ നമുക്കത് എല്ലാവരും തുടക്കം മുതൽ അവസാനം വരെ കാണണം, എന്നാലേ ഇതൊക്കെ നമുക്ക് പറയുന്നത് എല്ലാവർക്കും ശ്രദ്ധിക്കാൻ പറ്റുകയുള്ളൂ. ഓക്കെ, നമുക്കപ്പോൾ തുടങ്ങാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണും കൂടി അമർത്തിക്കോട്ടെ. അപ്പൊ ദീപകിന്റെ മരണത്തിൽ പലതരം അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. ദീപകിന്റെ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കണം തന്നെയാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദീപകിന്റെ ഫോൺ പിടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഒരു തെളിവുമില്ല എന്നാണ് ഷിംജിതയുടെ പക്കലുള്ളത്. ഷിംജിതയുടെ ഫോൺ ആദ്യമേ തന്നെ തിങ്കളാഴ്ച തന്നെ പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഷിംജിതയ്ക്ക് അനുകൂലമായിട്ട് ഒരു തെളിവും കിട്ടിയിട്ടില്ല. അനുകൂലമായിട്ട് കേട്ടാ. അത് സ്വന്തമായി പകർത്തിയ വീഡിയോ പോലും പ്രതികൂലമായിട്ടാണ് ആൾക്ക് ഭവിച്ചിരിക്കുന്നത്. അതെല്ലാവർക്കും അറിയാം അല്ലേ? ഷിംജിത എഡിറ്റ് ചെയ്ത വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാത്ത ഒരു റഫ് കോപ്പി ആണെങ്കിൽ പോലും ആ കോപ്പി ഷിംജിത ഒന്ന് ശരിക്കും നമ്മളെല്ലാവരും ബിസ്ക്കറ്റ് അടക്കി വെച്ച പോലെ നിൽക്കുന്ന ഒരു വീഡിയോ, അതിൽ ഈ മനുഷ്യൻ ഈ ഷിംജിതനെ തൊടുന്ന പോലില്ല. അങ്ങനെയുള്ള ഇത് തൊടാതെയായപ്പോൾ വീണ്ടും ഇരയാക്കപ്പെടാൻ വേണ്ടി ആൾ വീണ്ടും ഒന്ന് ചെരിഞ്ഞു നിന്ന് കൊടുത്തു. അതായത് തൻ്റെ മാറിടം ഒന്ന് കൈകൊണ്ട് ടച്ച് ചെയ്യാവുന്ന തരത്തിൽ ചെരിഞ്ഞു നിന്ന് കൊടുത്തിട്ടാണ് രണ്ടാമത്തെ വീഡിയോ എഡിറ്റ് ചെയ്ത് സ്ലോ മോഷനിൽ എടുത്തിട്ടിരിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും ഷിംജിതയ്ക്ക് എന്താണ് എതിരെ വന്ന തെളിവുകൾ തന്നെയാണ്. താൻ എടുത്ത തെളിവ് തനിക്ക് തന്നെ എതിരെയാവുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോ ഷിംജിത ദീപകിനെ ഭീഷണിപ്പെടുത്തിയിരുന്നോ? ഇതാണ് ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ. പലവരെയും ഭീഷണിപ്പെടുത്തി ഷിംജിത പണം തട്ടിയതായി പറയുന്നുണ്ട്, ന്യൂസിൽ പറയുന്നുണ്ട്. നമ്മൾ പറയുന്നതല്ല, ന്യൂസിൽ പറയുന്നുണ്ട് അങ്ങനെ തെളിഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പോൾ ഷിംജിത ആദ്യം ദീപകിനെ അറിയാമോ എന്ന് കൂടി സംശയമുണ്ട്. ആ ന്യൂസ് നിങ്ങൾക്കൊന്ന് ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ, എല്ലാവരും അത് കേൾക്കൂ.
ആയിട്ടില്ല. ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ പോവുകയാണോ ഫോൺ?
ആ തീർച്ചയായിട്ടും ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഫോൺ വിധേയമാകുന്നു. ഷിംജിതയുടെ ഫോൺ നേരത്തെ തന്നെ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദീപകിന്റെ ഫോൺ കൂടി ദീപകിനെ ഭീഷണിപ്പെടുത്തി എന്നുള്ള സംശയമുണ്ട്. ഷിംജിത നേരത്തെയും പലരെയും ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി പണം തട്ടി എന്നുള്ള ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് കോൾ മുഖേനയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സമൂഹ മാധ്യമങ്ങൾ മുഖേനയോ ഷിംജിത ദീപകിനെ ഭീഷണിപ്പെടുത്തിയോ എന്നാണ് അറിയേണ്ടത്. അത്
എല്ലാവരും കേട്ടല്ലോ. അപ്പൊ ഷിംജിത ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ട്, മറ്റവരെ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇദ്ദേഹത്തെയും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണോ അദ്ദേഹം മരിക്കുന്നതിന്റെ തലേദിവസം നാൽപ്പത്തയ്യായിരം രൂപ എടുത്തു കൊണ്ടുവന്നു വെച്ചത്? അത് ആർക്ക് കൊടുത്തു, എങ്ങനെ കൊടുത്തു, ഇതൊക്കെ തെളിയേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ബാങ്കിൽ നിന്ന് ഇയാൾ പിൻവലിച്ച രേഖകളും എല്ലാം ഉണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇയാൾ ഡെസ്പായിട്ടാണ് ഉണ്ടായിരുന്നത്. പിറന്നാളിന്റെ ദിവസം അദ്ദേഹം ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല നമ്മ പറയുന്നുണ്ട്. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഇത് ദീപകിന്റെ കുടുംബത്തിനും ദീപക്കിനും ഇങ്ങനൊരു വിധി വന്നിട്ടുണ്ട്. ഇത് മറ്റൊരാൾക്ക് ഈ ഒരു കുടുംബത്തിനും വരരുത്. അതുകൊണ്ട് തന്നെ തലനാരിഴയ്ക്ക് കീറി മുറിച്ച് തന്നെ ഈ കേസ് തെളിയിച്ച് ഷിംജിതയ്ക്ക് അർഹതപ്പെട്ട ശിക്ഷ തന്നെ മേടിച്ചു കൊടുക്കേണ്ടതാണ്. ഈ ഈ തമ്മിൽ തമ്മിൽ എന്നൊരു പ്രോഗ്രാമിലെ ശ്രീകണ്ഠൻ നായർ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പൊ ആ പ്രോഗ്രാമിൽ ഈ അമ്മയും അതുപോലെ അച്ഛനും ഒക്കെ ജോയിൻ ചെയ്തിരുന്നു. I P S നമ്മുടെ സന്ധ്യ മാഡം ജോയിൻ ചെയ്തിരുന്നു. അതുപോലെ തന്നെ അതിൽ ഈ ശ്രീലക്ഷ്മി അറക്കിൽ വന്നിരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് സംസാരിക്കാം. ഈ അമ്മയുടെ വോയിസ്, കണ്ണീര് തോരാത്ത വോയിസ് നമുക്കൊന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ നെഞ്ച് പോലും തകർന്നു പോകും. നമ്മളുടെ മക്കളായാലും നമ്മുടെ അനിയന്മാരായാലും നമ്മുടെ അച്ഛനായാലും ആരായാലും ഇങ്ങനെ ഇനി സമൂഹത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലെ ഷിംജിതയെ പോലെയുള്ള സ്ത്രീകൾ ശരിക്കും കണ്ടന്റിന് വേണ്ടിയിട്ട്, ശരിക്കും മനഃപൂർവ്വം കൊന്നതല്ല എങ്കിലും കണ്ടന്റിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പെരുമാറുന്നേ എങ്കിൽ, അവരെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് എന്ത് സുരക്ഷയുണ്ട് ഒന്ന് പറഞ്ഞ. അതുപോലെ നമ്മൾ നമ്മുടെ സ്ത്രീകൾക്ക്, നമ്മളായ സ്ത്രീകൾക്ക് ഒരുപാട് അവകാശങ്ങൾ നേടിയെടുത്തത് ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഓരോ സ്ത്രീകളും അവകാശങ്ങൾ നേടിയെടുത്തത്. അങ്ങനെയാണ് നമുക്ക് ഇന്നത്തെ നിലയിലുള്ള സ്ത്രീകൾക്കുള്ള അവകാശങ്ങൾ ഒരുപാട് വന്നെത്തിയിരിക്കുന്നത്, അല്ലെ? അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള സ്ത്രീകൾ മുഖാന്തരം നമുക്ക് ആ അവകാശങ്ങൾ വീണ്ടും നിഷേധിക്കപ്പെട്ടാലോ, നമുക്ക് ജെന്യൂനായിട്ടൊരു കേസ് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്നാലോ ഇങ്ങനെയുള്ള സ്ത്രീകൾ കാരണം. അപ്പൊ അതൊക്കെ ഇല്ലാതാക്കേണ്ടതുണ്ട്. ഷിംജിതയ്ക്ക് അർഹതപ്പെട്ട ശിക്ഷ തന്നെ കൊടുക്കണം. ഈ അമ്മയുടെ വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
ഉള്ളൊരു ഒരു സമിതിൻ്റെ ആൾക്കാരാണ്. എൻ്റെ കുട്ടിക്ക് ഒരു ചീത്ത സ്വഭാവമില്ലെന്ന് എന്നെ അറിയണവർക്ക്, എൻ്റെ മോനെ അറിയണവർക്കറിയാം എൻ്റെ കുട്ടി അങ്ങനെ ഒരിക്കലും ചെയ്യൂല. എല്ലാവരും എൻ്റെ കുട്ടി സ്നേഹിച്ചിട്ടുള്ളൂ. ചീത്ത തരത്തിൽ ആരും എൻ്റെ കുട്ടി ഇതുവരെ നോക്കിയിട്ടില്ല. അതെനിക്കറിയാം. എൻ്റെ മോ എൻ്റെ മോനെ എനിക്ക് ആകെ ഒരു മുത്തുള്ളൂ. അത് കഷ്ടപ്പെട്ടു പോയിട്ട് എനിക്ക് വല്ലാതെ എൻ്റെ മനസ്സ് ഇപ്പോഴും എനിക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. ഞാൻ ആരും കണ്ടതില്ല. എൻ്റെ കുട്ടി പോയി കിട്ടില്ല. ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത്? എൻ്റെ കുട്ടിൻ്റെ കാലനായിട്ട് വന്ന പെണ്ണാണത്. ഒരു കാര്യം അത്ര എൻ്റെ മോൻ വിഷമിച്ച് എൻ്റെ മോനെ ആർക്ക് അത്ര എളിയ മനസ്സാണ് എൻ്റെ കുട്ടിക്ക്. ആ എളിയ മനസ്സുകൊണ്ടാണ് എൻ്റെ കുട്ടി പോകാൻ എന്നോട് കൂടി ഒരു വാക്ക് പോലും എൻ്റെ മോൻ പറഞ്ഞില്ല. പറഞ്ഞാൽ എന്നെ ഞാൻ അവനെ ഞാൻ ഒറ്റയ്ക്ക് കിടത്താൻ ഞാൻ വിടില്ലായിരുന്നു. ഒരു വാക്ക് പോലും മമ്മി വിഷമിക്കരുത് വിചാരിച്ചിട്ടുണ്ടാവും അവൻ. ഒരു വാക്ക് പോലും അവൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. പറയാതെ കുട്ടി ആകെ രണ്ട് മണി മൂന്ന് മണി എൻ്റെ കുട്ടി കരഞ്ഞ് കിടന്നിട്ടുണ്ട്. എന്നിട്ടേക്കും ഇത് ചെയ്ത് അത്രയും വിഷമത്തിലേക്ക് എൻ്റെ കുട്ടി ഇത് ചെയ്തിണ്ടാകുക.
എൻ്റെ മോനറിയാ, അമ്മയില്ലാതെ എൻ്റെ കുട്ടിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് എൻ്റെ മോനറിയാ. പക്ഷേ എൻ്റെ കുട്ടി അത്ര വിഷമം സഹിച്ചു പോയി. ഉള്ളില് വിഷമിച്ച് വിഷമിച്ചിട്ടേക്ക് എൻ്റെ കുട്ടി കരഞ്ഞ് കരഞ്ഞ് കിടന്ന് ചെയ്തിട്ടുണ്ടാവും ഇത്. അമ്മേനെ അച്ഛനെ വിട്ട്.
ഇത് കേട്ട ആർക്കാണ് സങ്കടം പൊടിയാത്തത്? അമ്മയെയും അച്ഛനെയും നന്നായി നോക്കുന്ന ഒരാൾ തന്നെയായിരുന്നു ഇദ്ദേഹം, ഈ ദീപക് എന്ന് പറയുന്ന ആള്. ശരിക്കും ദീപകിനെ കൊണ്ടുപോകാൻ വന്ന കാലം തന്നെയാണ് ഷിംജിത. ഈ അമ്മ പറഞ്ഞത് ഞാനും യോജിക്കുന്നു. ശരിക്കും രാഹുൽ മൂന്നര ലക്ഷം രൂപ, രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി മൂന്നര ലക്ഷം രൂപ പിരിച്ചെടുത്ത് കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനും അഖിൽമാരാർ കുറ്റം പറഞ്ഞിരുന്നു. എന്തിനാണ് പൈസ, അവർക്ക് പൈസയല്ല ആവശ്യം, ദീപകിന് നീതിയാണ് ആവശ്യം. എന്ത് അങ്ങനെ ആളാവാൻ വേണ്ടി കൊണ്ടു കൊടുത്തതാന്നൊക്കെ പറയുന്നു. ആളാവാൻ കൊണ്ടു കൊടുത്താലും മൂന്നര ലക്ഷം രൂപ അവർക്ക് കൊണ്ടു കൊടുത്തല്ലോ. ഏഹ് അത് അവർക്ക് നീതി മാത്രം കിട്ടിയിരുന്നാൽ മതി. അവർക്ക് ഭക്ഷണം കഴിക്കണ്ടേ? അവര് വയസ്സായവരാണ്, ജോലിക്ക് പോകാൻ പറ്റാത്തവരാണ്. അവരുടെ ഏക അത്താണിയായിട്ടുള്ള മകനാണ് പോയിരിക്കുന്നത്. അപ്പൊ അവർക്ക് പൈസയും ഒപ്പം വേണം. അവർക്ക് ഭക്ഷണം കഴിക്കാനും മറ്റുള്ള ആവശ്യങ്ങൾക്കും ഡോക്ടറെ കാണിക്കാനും ഇതിനൊക്കെ ആര് കൊണ്ടു കൊടുക്കും? നീതി മാത്രം കിട്ടിയിരുന്നാൽ മതിയാ? എന്ത് വർത്തമാനം അഖിൽമാരാര് പറയുന്നത്? അപ്പൊ രാഹുൽ ഈശ്വർ കൊണ്ടു കൊടുത്തത് അയാളുടെ സന്മനസ്, അത്രയേ ഉള്ളൂ. ഇനി ഈ ചെയ്തത് കൊല്ലാനാണെങ്കിലും കൊല്ലാനല്ലെങ്കിലും ഒരു കളിത്തമാശകൾ ചെയ്തതാണെങ്കിൽ ഷിംജിത റെസ്പോൺസിബിൾ ആയിട്ട് എന്തെങ്കിലും ആരുടെങ്കിലും ലൈഫ് തൻ്റെ മൊബൈലിലേക്ക് എടുത്തിട്ട് അതങ്ങോട്ട് സോഷ്യൽ മീഡിയയിലിട്ട് അമ്മാനമാടുകയാണ് ശരിക്കും ചെയ്തത്. ഈ തമ്മിൽ തമ്മിൽ എന്നൊരു പ്രോഗ്രാമിൽ രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്, ജനുവരി പതിനേഴാം തീയതി അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അദ്ദേഹം ആ ബർത്ത്ഡേ ദിവസമാണ് മരിച്ചിരിക്കുന്നത്. അദ്ദേഹം പച്ചവെള്ളം കുടിക്കാതെയാണ് മരിച്ചിരിക്കുന്നത്. അമ്മ അന്ന് വെച്ചുണ്ടാക്കിയ ഭക്ഷണങ്ങളൊന്നും തൊട്ടിട്ടില്ല, വളരെ ഡെസ്പിലായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നേ എന്ന് പറഞ്ഞിരുന്ന. അതുകൊണ്ട് തന്നെ ജനുവരി പതിനേഴാം തീയതി പുരുഷാവകാശ ദിനമായിട്ട്, ആണുങ്ങളുടെ പുരുഷാവകാശ ദിനമായിട്ട് ആക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ എന്ന് പറയുന്നുണ്ട് രാഹുൽ ഈശ്വർ. അതെന്തോ ആകട്ടെ, അങ്ങനെയുള്ള ദിനം ആവേ ആവാതിരിക്കുക എന്തോ ആയിക്കോട്ടെ, പോലീസിൽ പോയാൽ ഏഹ് കേസ് കൊടുക്കേണ്ട ഒരു സംഭവമായിരുന്നു ഇത്. അങ്ങനെ ചെയ്യാതെ പോസ്റ്റും ചെയ്ത് വൈറലാവാൻ നോക്കി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് നടക്കുന്ന ഒരു സ്ത്രീയാണിത് ഷിംജിത. അത് ശരിക്കും ഷിംജിതയുടെ ഓരോ പോസ്റ്റും കേട്ടാൽ നമുക്കറിയാൻ പറ്റും. ഇനി ശ്രീലക്ഷ്മി, അറക്കൽ ശ്രീലക്ഷ്മിയെ കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ ശരിക്കും ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത് ഈ കേസ് മുഖ മുതലാണ് കേട്ടോ. ഈ ശ്രീലക്ഷ്മി എന്താ പറയുന്നത് വെച്ചാൽ, ഒരുപാട് വട്ടം പോലീസ് സ്റ്റേഷനിൽ കയറിയ വ്യക്തിയാണ് ശ്രീലക്ഷ്മി എന്ന് പറയുന്നു. നീതി കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. പോയ ശ്രീലക്ഷ്മിക്കാണ് അവർ കുറ്റം പറഞ്ഞത്. ശ്രീലക്ഷ്മി ഒരുപാട് അവർ ചീത്ത പറഞ്ഞു എന്ന് പറയുന്നു. ശ്രീലക്ഷ്മി ഇതുപോലെ ശംഖുമുഖത്തോ എവിടെ വെച്ചിട്ട് രാത്രി എന്തോ പ്രശ്നങ്ങളുണ്ടായി, ശംഖുമുഖം ബീച്ച് വെച്ചിട്ട് എന്തോ പ്രശ്നമുണ്ടായി, കേസ് കൊടുത്തപ്പോൾ പോലീസുകാർ ചോദിച്ചു, നീ എന്തിനാ രാത്രി അവിടെ പോയത് എന്നാണ് ചോദിച്ചതെന്ന് പറയുന്നു. അതൊരു ക്വസ്റ്റ്യൻ തന്നെയല്ലേ? ഈ ശംഖുമുഖം ബീച്ചിൽ ചെന്ന് രാത്രി പാതിരയ്ക്കൊക്കെ ചെന്നിരിക്കേണ്ട ആവശ്യകത എന്ത്? സ്ത്രീകൾ സ്ത്രീകൾക്ക് കുറെ അവകാശങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പാതിരാത്രിക്ക് മുഴുവൻ ഒറ്റപ്പെട്ട സ്ഥലത്ത് ഇറങ്ങി നടക്കാം എന്നല്ല അതിൻ്റെ അർത്ഥം. എന്നിട്ട് പോയി പോലീസിൽ കൊണ്ട് കേസ് കൊടുക്കാം എന്നുള്ളതല്ല. സ്ത്രീകളുടെ സാധാ സ്ത്രീകൾ, മാന്യമായ സ്ത്രീകൾ അങ്ങനെയൊന്നും ഇറങ്ങി നടക്കത്തില്ല പാതിര പാതിരാത്രിക്ക്. നമുക്ക് കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് കുറെ അവകാശങ്ങൾ നേടിയെടുത്തത്. സ്ത്രീകൾക്ക് കുറെ ലിമിറ്റേഷൻസ് ഉള്ളത് കൊണ്ടാണ് ഇത്രയും അവകാശങ്ങൾ കിട്ടിയത്.
അപ്പൊ ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ ഏത് പുരുഷന്മാരായാലും എന്തും ചെയ്തു പോവും. അപ്പോ അതിനെതിരെ കേസ് കൊണ്ടു കൊടുത്തിട്ടൊരു കാര്യമില്ല. പോലീസുകാർ ചോദിച്ചതിൽ എന്താ തെറ്റുള്ളത്? ഇപ്പൊ നമ്മുടെ സന്ധ്യ Sandhya I P S madam പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ഡിസിപ്ലിൻ ഇല്ലാതായിരിക്കുന്നു എന്നാണ് പറയുന്നത്. ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പോസ്റ്റ് ചെയ്യാം, ആരുടെ ലൈഫ് വേണമെങ്കിലും എന്ത് രീതിയിലാക്കാം എന്ന് അദ്ദേഹം അദ്ദേഹമല്ല മാഡം പറയുന്നുണ്ട്. റീച്ച് കൂട്ടാൻ വേണ്ടി നമുക്ക് എന്തിനു വേണ്ടിയും ആൾക്കാർ ഓരോന്ന് പറയുന്നു. യൂട്യൂബേഴ്സ് ആണെങ്കിലും ഓൺലൈൻ മീഡിയാസ് ആണെങ്കിലും എല്ലാവരും റീച്ച് കൂട്ടാൻ വേണ്ടി പലതും വിളിച്ചു പറയുന്നു. സത്യസന്ധമായ വാക്കുകളായിരിക്കില്ല അത്. പണ്ടൊക്കെ ഫ്രീഡം ഓഫ് സ്പീച്ചിന് വേണ്ടി യുദ്ധം തുടങ്ങിയിരുന്നു എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നില് ഫ്രീഡം ഓഫ് സ്പീച്ചിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടിയിട്ട് യുദ്ധം തുടങ്ങിയിരുന്നു. ഇപ്പൊ സ്പീച്ച് കൂടിപ്പോയി, അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യുദ്ധം തുടങ്ങേണ്ടത്. അത് തോന്നിവാസ സ്പീച്ചായിപ്പോയി. പണ്ടൊക്കെ സംസാരിക്കണമെങ്കിൽ എന്താണ് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പൊ ആർക്കും എന്തും സംസാരിക്കാന്നുള്ള ലെവലായല്ലോ. ഫ്രീഡം ഓഫ് സ്പീച്ച് നമുക്ക് അവകാശപ്പെട്ടതാണ്. അതാണ് I P S madam അതാണ് പറയുന്നത്. അപ്പൊ ഇത്രയും വല്ലാത്ത റീച്ചിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഫ്രീഡം ഓഫ് സ്പീച്ച് ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് എന്തും പറയാം എന്ന ലെവലിലായി പോവരുത് എന്ന് ഈ മാഡം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോ മീ ടു എന്ന് പറഞ്ഞ കംപ്ലൈന്റ് അല്ലെ, മീ ടുവിൽ കംപ്ലൈന്റ് ചെയ്യാം. ഇതിലിപ്പോ ഏതോ എത്രയോ വർഷം, ഒരു പത്ത് നാൽപ്പത് മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ നടന്ന് എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ കേസും കൊണ്ട് മീ മീ ടുവിൽ പോയി കഴിഞ്ഞാൽ അതിന് വാലിഡിറ്റി ഉണ്ടോ? രാഹുൽ ഈശ്വർ പറയുന്നത് ശരിയല്ലേ? പക്ഷെ അതിനെതിരെ ശ്രീലക്ഷ്മി മാഡവും അതുപോലെ പല മാഡങ്ങളും വന്നിരുന്ന ഈ തമ്മിൽ തമ്മിൽ പ്രോഗ്രാമിൽ ചേർന്ന് ചിലക്കുന്നത് ഞാൻ കേട്ടു. ഈ മീറ്റൂല് ഇപ്പൊ നോക്കൂ, അഞ്ചു വയസ്സിൽ നടന്ന സംഭവം, ഒരു പെൺകുട്ടിക്ക് അഞ്ചു വയസ്സിൽ നടന്ന സംഭവം, ആ പെൺകുട്ടിക്ക് ഇരുപത് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സായെങ്കിലും പുറത്തു വിട്ടൂടെ? അതില്ല. ആ സ്ത്രീ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സാകുമ്പോ എനിക്ക് അഞ്ചു വയസ്സ് നടന്നിട്ടുണ്ട് എന്നും പറഞ്ഞ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം പരാതി കൊടുത്ത് അതിനെ എനിക്ക് റിപ്ലൈ തന്നില്ല, അതിനെ തെളിവ് കൊണ്ടുവരാൻ പറയുന്നു പോലീസുകാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവര് തല്ലുകൂടുന്നത്. ശ്രീലക്ഷ്മി മാഡം, ഇതെന്ത് പരിപാടിയാണത്? എങ്ങനെയാണ് ആ നാൽപ്പത് വർഷത്തിന് മുന്നത്തെ ഇതൊക്കെ പോലീസ് എങ്ങനെ തെളിയിക്കും? നിങ്ങൾക്ക് പ്രായപൂർത്തി കഴിഞ്ഞാൽ അല്ലെ, അഞ്ചു വയസ്സ് നടന്ന സംഭവം നിങ്ങൾക്ക് ആ സമയത്ത് അറിയില്ല, സംഭവം തന്നെ നിങ്ങൾക്ക് ആ സമയത്ത് തെളിവുകളൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. പക്ഷെ നിങ്ങൾ പ്രായപൂർത്തിയായ സമയത്ത് നിങ്ങൾക്കത് കൊണ്ട് പരാതി കൊടുക്കാം. നിങ്ങൾക്ക് അത്യാവശ്യം ബോധം വന്നല്ലോ, എന്താണ് നെല്ലും പതിരും തിരിച്ചറിയാറായി. അപ്പോഴൊന്നുമില്ലാതെ നിങ്ങൾ എന്താണ് കുഴിയിലേക്ക് കാലി നീട്ടിരിക്കുന്ന സമയത്ത് പോയിട്ട് മീറ്റൂല് കംപ്ലൈന്റ് കൊടുത്താൽ എങ്ങനെയാണ് അത് തെളിയിക്കുക? എന്നിട്ട് ആ ഒരു പുരുഷന് അഞ്ചു വയസ്സിൽ എന്തോ ചെയ്തത് എന്ന് നമുക്കറിയത്തില്ല. ആ ഒരു പുരുഷൻ റേപ്പിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ബോർഡും കെട്ടി തൂക്കിയിട്ട് നടക്കണോ എന്ന് രാഹുൽ ഈശ്വർ ചോദിക്കുന്നുണ്ട്. അത് ശരിയാണ്. ഇവരെ തെളിയിക്കേണ്ട സമയത്ത് തെളിയിക്കാതെ ഇപ്പൊ വന്നിട്ടാണോ പറയാ? അപ്പൊ പറയാ ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയത്, മീ ടു എന്നൊരു പ്ലാറ്റ്ഫോം എനിക്ക് ഞങ്ങൾക്ക് കിട്ടിയത്, അപ്പോഴാണ് ഞങ്ങൾ ഇതൊക്കെ വിളിച്ചു പറയുന്നത് എന്ന് പറയുന്നു. പക്ഷേ ഈ അഞ്ചു വയസ്സ് കടന്നല്ലാതെ സ്വന്തം കൺസെന്റോട് കൂടി റേപ്പ് ചെയ്തിട്ട്, അല്ല നാലും അഞ്ചും പത്തും വട്ടം റേപ്പ് ഒക്കെ ചെയ്ത്, റേപ്പാണെന്ന് പറയാൻ പറ്റില്ല, സ്വന്തം കൺസെന്റ് ആണല്ലോ. അതുകൊണ്ട് കൺസെന്റോട് കൂടി ബന്ധത്തിൽ, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം പിന്നെ അവർക്ക് എന്തെങ്കിലും അവരുടെ ആ ഒരു ലൈഫിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഉടനെ ചെന്ന് മീറ്റൂവിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്യാണ്, എന്നെ റേപ്പ് ചെയ്തു നാലഞ്ച് വട്ടം. എങ്ങനെയാണ് ഒരാളെ നാലഞ്ച് വട്ടം റേപ്പ് ചെയ്യുക? ഒരു വട്ടമല്ലേ റേപ്പ് ചെയ്യുള്ളൂ. അപ്പൊ ഇതൊക്കെ ഭയങ്കര തകരാറുണ്ടാക്കുന്ന, ഇതൊക്കെ സാധാ സ്ത്രീകൾക്ക്, ഞങ്ങളെ പോലുള്ള സാധാ സ്ത്രീകൾക്ക് ഞങ്ങൾക്ക് നീതി കിട്ടാതെ അവസ്ഥയിലാക്കി തീർക്കുന്ന ഇത്തരം സ്ത്രീകൾ മുഖാന്തരം സാധാ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്ത്രീകളുമായി താരതമ്യപ്പെടുത്തുകയാണ്. ഈ സ്ത്രീകൾ ഇങ്ങനെ വേണ്ടാതിനം പറഞ്ഞ് പലതും പല കെട്ട് കഥകളും പുരുഷന്മാരെ വെച്ച് കൊടുക്കുന്നു. അവരെ കൺസെന്റോട് കൂടി ചെയ്തത്. ഇപ്പൊ നോക്കി നമ്മുടെ ശ്രീലക്ഷ്മി മാഡം പറഞ്ഞിരിക്കുന്നത് നോക്കി നോക്കൂട്ടോ. ഈ സെക്സിനെ കുറിച്ച് പറഞ്ഞതാണ്. ഏറ്റവും നന്നായി പ്രണയം തോന്നിക്കഴിഞ്ഞാൽ നന്നായി ഓറൽ ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പൊ ശ്രീലക്ഷ്മി മാഡം അങ്ങനെ ചെയ്യുന്നുണ്ട്. ഏറ്റവും നന്നായി പ്രണയം തോന്നിയാൽ മാത്രമേ ഓറൽ ചെയ്ത് കൊടുക്കാറുള്ളൂ. പിന്നെ ലവന്റെ തിരിച്ചുള്ള റിയാക്ഷൻ, ലവന്റെ അതായത് ഓറൽ ചെയ്ത് കൊടുക്കുമ്പോൾ ലവന്റെ തിരിച്ചുള്ള reaction, sound, the way he enjoys, എങ്ങനെയാണ് അയാൾ എൻജോയ് ചെയ്തത്, അതൊക്കെ നമ്മൾ കാണുമ്പോൾ അല്ലേ, അയാളുടെ മുഖഭാവവും അയാൾ എൻജോയ് ചെയ്തതും അയാളുടെ സൗണ്ടും നമ്മൾ ഓറൽ ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം, ലവന്റെ സന്തോഷം കാണുമ്പോൾ നമുക്കൊരു മനസ്സുഖമെന്ന് ആരാ പറയുന്നതെന്നറിയോ? ശ്രീലക്ഷ്മി അറക്കൽ പറഞ്ഞ കമന്റാണിത്. ഇതെന്താണിത്? എന്താണ് രണ്ടും പരസ്പര വിരുദ്ധമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഒരു ഭാഗത്ത് പുരുഷന്മാരെ കുറിച്ച് വേണ്ടാതിനും പറയുന്നു, ഒരു ഭാഗത്ത് താനും ലവനും കൂടി സുഖിച്ച കഥകൾ പറയുന്നു, പരസ്പര വിരുദ്ധം. അതുപോലെ തന്നെ കളങ്കാവൽ എന്ന കഥാപാത്രം സ്വന്തം അച്ഛനെ ഓർമ്മ വന്നു എന്നാണ് പറയുന്നത്. അതിൽ മമ്മൂട്ടി അഭിനയിക്കുന്ന കഥാപാത്രം, ആ സീനുകൾ ഓർമ്മ കാണുമ്പോൾ എനിക്ക് എൻ്റെ സ്വന്തം അച്ഛൻ അങ്ങനെയാണ് പെരുമാറിയിരുന്നത് പെൺകുട്ടികളുടെ അടുത്ത്, ഓരോരുത്തരെ കല്യാണം കഴിച്ച് ജീവിക്കുന്നു, അതിൽ നിന്നുണ്ടായ കുട്ടിയാണ് ഞാൻ എന്ന് പറയുന്നു. അതൊന്നും നിങ്ങൾ കേട്ട് നോക്കൂട്ടോ വോയിസ്.
കളങ്കാവൽ കൈ കണ്ടപ്പോൾ ഞാൻ എനിക്ക് ആ മമ്മൂട്ടിയുടെ കഥാപാത്രം, എൻ്റെ അച്ഛൻ്റെ കഥാപാത്രം, മീൻസ് എൻ്റെ ഫാദർ അങ്ങനെയാണ്. എൻ്റെ ഫാദർ കുറേ ഇങ്ങനെ വൾണറബിൾ വൾണറബിൾ ആയിട്ടുള്ള പെൺപിള്ളേരെ കണ്ടുപിടിക്കുകയും അവരെ പോയി വീട്ടിൽ പോയി ഇങ്ങനെ ഫേക്കായിട്ട് പേരുകളൊക്കെ പറഞ്ഞ് കല്യാണം കഴിക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത ഒരാളാണ്. അത് അങ്ങനെ ഒരു മാരേജിലുണ്ടായ ഒരാളാണ് ഞാൻ.
കേട്ടല്ലോ. ഇതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും വേണമെങ്കിൽ അച്ഛൻ ഇത്രയും ദേഷ്യമായിട്ട് വന്നിട്ടുണ്ടായിരിക്കുക ഷിംജിതാക്ക്. അതുകൊണ്ട് പുരുഷന്മാരെ മൊത്തത്തിൽ ദേഷ്യമായി വന്നിരിക്കുന്നത്. ഈ ഈ ആളാണ് ഈ പറയുന്ന ശ്രീലക്ഷ്മിയാണ് ഷിംജിതാനെ പിന്താങ്ങുന്നത്. ശരിക്കും ഷിംജിത ട്രാപ്പ് ചെയ്യാൻ നിൽക്കുന്നത് പോലെ തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ഷിംജിത ആ വീഡിയോ എടുത്തൊരു ചിരി കണ്ടോ നിങ്ങൾ? ആ ചിരിയിലുള്ള കണ്ണുകൾ കണ്ടോ നിങ്ങൾ? ആ കണ്ണുകളിലുള്ള വെളിച്ചം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കണ്ടന്റ് എൻ്റെ കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ട്, ആ കണ്ടന്റ് ഞാൻ ഇതാ വൈറലാക്കാൻ പോവുകയാണ്. അങ്ങനെയുള്ള ഒരു വെളിച്ചമാണ് ആ കണ്ണുകളിൽ, ആ സന്തോഷത്തിൽ നമ്മൾ കാണുന്നത്. അല്ലാതെ ബോഡി സ്പർശിച്ചുകൊണ്ടുണ്ടാകുന്ന ഒരു വിഷമമോ ഇറിറ്റേഷനോ ഒന്നും നമ്മൾ ആ ഫേസിൽ കാണുന്നില്ല. ഏഹ് പിന്നെ ബസ്സിൽ അന്ന് ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, ഈ ഷിംജിതയുടെ പുറകിൽ നിൽക്കുന്നുണ്ടായിരുന്ന പെൺകുട്ടി. ഇപ്പൊ ആ ഈ വീഡിയോ പ്രചരിക്കുമ്പോൾ ഈ പെൺകുട്ടിയും കൂടിയാണ്, മുഖം കൂടിയാണ് ഉൾപ്പെടുത്തിയിട്ടാണ് പ്രചരിക്കുന്നത്. അപ്പൊ ഈ പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്, എൻ്റെ മുഖം ഉൾപ്പെടുത്തിയുള്ള ഈ വീഡിയോ പ്രചാരണം അവസാനിപ്പിക്കണം എന്ന് പരാതി കൊടുത്തിട്ടുണ്ട്. അത് ന്യായമായ കാര്യം. കാരണം ഈ പെൺകുട്ടി ബാക്കിൽ ഒന്നും അറിയാതെ നിൽക്കുന്നുണ്ട്. ഷിംജിത കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം ഇങ്ങനെ പിടിക്കലും ഇങ്ങനെ പിടിക്കലും ബ്രസ്റ്റ് മാറ്റി പിടിക്കലും ഒക്കെ ആവുമ്പോൾ ഈ പെൺകുട്ടിയും അതിൽ പെടുന്നുണ്ട്. അപ്പൊ ഈ പെൺകുട്ടിയെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സോഷ്യൽ മീഡിയയിൽ ഈ പെൺകുട്ടി തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പെൺകുട്ടി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അത് വളരെ ന്യായമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പൊ ഞാൻ എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, മൊബൈൽ ഫോൺ എന്നൊരു ടൂളാണ് അല്ലെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ടൂൾ ഉപയോഗിച്ച് വൈറലാകാൻ വേണ്ടി നമ്മൾ നോക്കുമ്പോൾ ഏഹ് അത് പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാതെ, ആ ടൂൾ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന സംഭവം പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാൻ യൂസ് ചെയ്യാതെ ആ പരാതി എന്താണ് സമൂഹ മാധ്യമങ്ങളിൽ യൂസ് ചെയ്തതാണ് ഇവിടെ ആകെ തെറ്റായി മാറിയിരിക്കുന്ന സംഭവം. പിന്നെ എഡിറ്റിംഗ് എന്നൊരു പ്രോസസ്സ്, സ്വന്തം കയ്യിലെ തെറ്റ് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് എഡിറ്റ് ചെയ്യുന്നത് എല്ലാവരും അല്ലേ? ഇപ്പൊ ഫേസ് തന്നെ എല്ലാവരും ഫോട്ടോ ഇടുമ്പോൾ തന്നെ എഡിറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഫേസിലെ പല കാര്യങ്ങളും മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ ഫോട്ടോസിൽ. അപ്പൊ ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്നത് സ്വന്തം കയ്യിലെ തെറ്റ് മറയ്ക്കാനാണ്. അതുകൊണ്ട് ഷിംജിതയ്ക്ക് മാക്സിമം കിട്ടാവുന്ന അത്ര ശിക്ഷ മേടിച്ചു കൊടുക്കണം. ഈ നിയമത്തിൽ നിന്ന് മേടിച്ചു കൊടുക്കുക തന്നെ വേണം. ഇനിയൊരു ദീപക് ആവർത്തിക്കരുത്, ഇനിയൊരു ദീപക്കിന്റെ അമ്മ ആവർത്തിക്കരുത്. ആ സ്ത്രീയുടെ കരച്ചില് നിൽക്കുന്നില്ല, ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം അമ്മ, അമ്മമാർക്ക് നമ്മളൊക്കെ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് വിട്ടു എന്നിരിക്കും. പക്ഷേ ഈ അമ്മയുടെ ഒരു അവസ്ഥ നിങ്ങൾ എന്തുമാത്രം വേദനിക്കുന്നുണ്ട്. ഇത്രയും ആ ഒരു തമ്മിൽ തമ്മിൽ എന്നൊരു പ്രോഗ്രാമിൽ പോലും അമ്മ വന്നിട്ട് കരയുമ്പോഴും ഈ പറയുന്ന ഈ ദീപക്കിനെ കുറ്റം പറയുന്ന ഈ സ്ത്രീകൾക്ക് ഒരു തരത്തിലുള്ളൊരു ചലനം പോലും ഉണ്ടാകുന്നില്ല. ഒരു വിഷമോ, അവരുടെ മനസ്സിലൊരു വിഷമോ വേദനയോ ഉണ്ടാകുന്നില്ല. അപ്പോഴും ഇവർ ദീപക്കിനെതിരെ ഘോരം ഘോരമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അയാൾ അങ്ങനെ ഈ ഷിംജിത തെറ്റ് ചെയ്യാത്തവളാന്ന് ഊരി പോരുക തന്നെ ചെയ്യുന്നു പറയണം. ഈ അമ്മ പറയുന്നത് എന്താണ്? ആ കാലൻ, എൻ്റെ മകനെ കൊല്ലാൻ വന്ന കാലന് മാക്സിമം ശിക്ഷ മേടിച്ചു കൊടുക്കണം എന്ന് പറയുമ്പോൾ ഇവർ പറയുന്നത് ഈ ഷിംജിതാനെ എങ്ങനെയും ഊരി കൊണ്ടുവരണമെന്നാണ് പറയുന്നത്.